ഓം നമ ശിവായ.
അങ്ങനെ പല ആശ്രമങ്ങളായിട്ടും സാറിന് നേരിട്ട് ബന്ധമുണ്ടായിരുന്നു, അടുപ്പുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ സ്വാംശീകരിക്കാൻ സാധിക്കുന്ന അത്രയും നന്മ സാറിന്റെ വ്യക്തിത്വത്തിലേക്ക് സ്വാംശീകരിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്.
ഈ ചിന്മയാനന്ദ സ്വാമികളുടെ ജന്മശതാബ്ദി വേളയിൽ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഒരു ജീവചരിത്രം എഴുതി മാതൃഭൂമി ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പം അത് വായിച്ചിട്ട് എന്നോട് രാമൻ ഡോക്ടറെ ബന്ധപ്പെട്ട ഒരാളത് വായിച്ചിട്ട് പറഞ്ഞു, ബാലകൃഷ്ണമേനോൻ ശിവാനന്ദ ആശ്രമത്തിൽ പോയി, അവിടെ വെച്ച് ബാലകൃഷ്ണമേനോൻ മരിക്കുകയും ചിന്മയാനന്ദ സ്വാമിയാവുന്നു. പിന്നെ ഉത്തരകാശിയിൽ പോയി തപോവന സ്വാമിയുടെ അടുത്ത് പോണു. പിന്നെ അദ്ദേഹം ആദ്യമായി കേരളത്തിലേക്ക് വരുന്നത് പാലക്കാട് വിജ്ഞാനരമണി ആശ്രമത്തിലാണ്. അപ്പം ഈ ബാലകൃഷ്ണമേനോൻ എന്ന് പറയുന്ന ആൾ ചിന്മയാനന്ദ സ്വാമിയായി വരുമ്പോൾ അന്ന് വിജ്ഞാനരമണീയത്തിൽ ഇങ്ങനെ ആൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് രാമൻ ഡോക്ടർ അവിടെ പാലക്കാട് വിജ്ഞാനരമണീയത്തിൽ പോയി അദ്ദേഹത്തെ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ അതും ഞാൻ മനസ്സിലാക്കിയത് ഇത് രാമൻ ഡോക്ടറുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഡയറക്റ്റ് ഇൻഫർമേഷൻ അല്ല. 1951 സന്യാസിയായ ചിന്മയാനന്ദ സ്വാമി ആദ്യ കേരള സന്ദർശനം പാലക്കാട് വിജ്ഞാനരമണീയ ആശ്രമത്തിൽ അവിടെ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് വിവരം കിട്ടുന്നത് തന്റെ വേദാന്ത ഗുരുവായ തപോവനസ്വാമി സമാധിയാവുന്നു. എന്നാൽ ആ സന്ദർഭത്തിൽ അവിടെ രാമൻ ഡോക്ടർ ഇരിക്കുന്നുണ്ട്. അപ്പം രാമൻ ഡോക്ടർക്ക് അതായത് അവിടെ പോവാൻ കാരണം പിന്നീട് അദ്ദേഹം ബോംബെയിലുള്ള സാന്ദീപിനി ഗുരുകുലത്തിലൊക്കെ പോയിട്ടുണ്ട്. അപ്പം രാമൻ ഡോക്ടർക്ക് ആദ്യകാലത്ത് ചിന്മയ മിഷനിലൊക്കെ ജോയിൻ ചെയ്യണം എന്നുള്ള ഒരു താല്പര്യമുണ്ടായിരുന്നു. അതും ഇടക്കാലത്ത് വിദ്യാവാചസ്പതി പനോളി സാർ അവിടെ സാന്ദീപിനി ഗുരുകുലമായി ബന്ധപ്പെടുകയും അവിടുത്തെ ആചാര്യനൊക്കെ ആവുകയും ചെയ്തിരുന്നു. അപ്പം ചിന്മയാനന്ദ സ്വാമി തന്നെ പറഞ്ഞു, അല്ല, നിങ്ങളുടെ മാർഗം എന്നെ പിന്തുടരുക എന്നല്ല എന്ന് എന്തോ അത് രാമൻ ഡോക്ടർ ഇത്തരം കാര്യങ്ങൾ അവനവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അങ്ങനെ അധികം പറയില്ലല്ലോ, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ചിന്മയ മിഷനുമായി ബ്രഹ്മാനന്ദ ശിവയോഗിയായി, പിന്നെ രാമകൃഷ്ണ മിഷനിലെ സിദ്ധിനാഥാനന്ദ സ്വാമി രാമൻ ഡോക്ടർ അമ്മാവാന്നാണ് വിളിക്കാറ്.
അതെ അല്ലേ?
അത്രയ്ക്കൊരു സ്വാതന്ത്ര്യം സിദ്ധിനാഥാൻ സ്വാമി ആർക്കും കൊടുക്കണം ഞാൻ കണ്ടിട്ടില്ല.
ഉവ്വ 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 ഉവ്വ
കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതാന്ത്യത്തിലാണ് ഞാൻ കോഴിക്കോട് ഉണ്ടായിരുന്നത് 2004-ല്.
ഉവ്വ
2005-ൽ അദ്ദേഹം സമാധിയാവുന്നു. അപ്പോൾ സ്വാമി 40 മലയാള പുസ്തകങ്ങളും 12 ഇംഗ്ലീഷ് പുസ്തകങ്ങളും എഴുതിയിട്ടുള്ള ഒരാളാണ്.
ഉവ്വ ഉവ്വ
അദ്ദേഹത്തെ വചനാമൃതമൊക്കെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ്.
ഉവ്വ ഉവ്വ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനും ഗ്രന്ഥരചനയ്ക്കുള്ളതാണ്.
ഉവ്വ
ഒരു നിമിഷം അദ്ദേഹം വെറുതെ പാഴാക്കില്ല. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, രാമൻ ഡോക്ടർ അദ്ദേഹത്തെ കാണാൻ വന്നാൽ സമയമൊന്നും സ്വാമിക്ക്
ഉവ്വ ഉവ്വ. 2-3 തവണ അവിടെ സ്വാമിജിയുടെ കൂടെ, രാമൻ സാറിന്റെ കൂടെ പോയിട്ടുണ്ട് ഞാൻ. ഒരു പ്രാവശ്യം ജി ബാലകൃഷ്ണൻ നായർ സാർ ഉണ്ടായിരുന്നു. അത് രാമകൃഷ്ണാശ്രമം കോഴിക്കോട് സിദ്ധാനന്ദ സ്വാമിജിയുടെ റൂമിനകത്ത് വെച്ചാണ്. അപ്പൊ ഏകദേശം 2-2.5 മണിക്കൂറോളം ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കേട്ടിരിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കൊന്നും മനസ്സിലാവില്ലെങ്കിൽ നമ്മൾ വെറുതെ അവിടെ ഇരിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പിന്നെ നമ്മുടെ ഭൂമാനന്ദ തീർത്ഥ സ്വാമിജി, നാരായണ തപോവനം തൃശ്ശൂര്.
അതെ
അപ്പൊ അവിടെ ഈ ഭാഗവത തത്വ സമീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് സാറ് ഒരു പ്രഭാഷകനായിട്ട് പോവുമായിരുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിലും സ്ഥിരമായിട്ട് പോവുമായിരുന്നു സാറിന്റെ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ബന്ധപ്പെട്ട ഒരു സ്വാമിയായിരുന്നു നമ്മുടെ തിരുമല മാധവ സ്വാമി ആശ്രമത്തിൽ മാധവസ്വാമിയുമായിട്ട് വളരെ അടുത്ത, അതെ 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 അതെ.
ആ ഹാ ഹാ മാധവപിള്ള സ്വാമി. അതെ അതെ, സാർ എപ്പോഴും പറയാറുണ്ട് മാധവപിള്ള സ്വാമിയുടെ കാര്യം.
അപ്പോൾ അവിടെ കൂടെ കൂടെ പോകും. അങ്ങനെ മാധവസ്വാമിയുമായി ബന്ധത്തിലാണ് തിരുവിതാംകൂർ മുഴുവനും അവർ സഞ്ചരിച്ചിട്ടുണ്ട്.
ആ ഭാഗത്തുള്ള എന്തൊക്കെയാണ് പിന്നെ രാജീവേട്ടൻ അറിയുന്നത് കാര്യം?
ആ സമയത്ത് ഞാൻ മനസ്സിലാക്കുന്ന മാധവസ്വാമിയുടെ കൂടെ അദ്ദേഹം കൂടുതലും തിരുവിതാംകൂറിൽ ഈ മരുത്താമലയൊക്കെ കേന്ദ്രിച്ച് കുറേ സിദ്ധപുരുഷന്മാർ, അവരുടെ സമാധി സ്ഥലങ്ങൾ എല്ലാ ദിക്കിലും ഇദ്ദേഹത്തിൻ്റെ കൂടെ പോവുകയും പിന്നെ ആ തിരുവിതാംകൂറിലെ വാസത്തിൻ്റെ അവസാന കാലത്ത് എന്തോ ആണ് എനിക്ക് തോന്നുന്നത് അഭേദാനന്ദ സ്വാമികളുമായിട്ട് അടുത്ത ബന്ധം രാമൻ ഡോക്ടർക്ക് ഉണ്ടായിരുന്നു.
ഉവ്വ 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 ഉവ്വ
പിന്നെ അവസാനത്തിലാണ് വേദാന്തിയായ ബാലകൃഷ്ണൻ നായർ സാറുമായിട്ട് വളരെ അടുത്ത ബന്ധം.
ഉവ്വ ഉവ്വ
ബാലകൃഷ്ണൻ നായർ സാറ് ഈ ശുദ്ധ വേദാന്തി ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള ഭക്തി, അതും സഗുണ ഭക്തിയോടൊന്നും അത്രയ്ക്ക് രാമൻ ഡോക്ടറുടെ ഒരു കാര്യത്തിൽ അദ്ദേഹം സഗുണ ഭക്തനുമാണ്, നിരാകാര ഭക്തി ഇതാണ്.
ഉവ്വ.
അപ്പൊ ബാലകൃഷ്ണൻ നായർ സാറുടെ അടുത്ത് പോയി വേദാന്ത ചർച്ചകൾ ഒരുപാട് നടത്തിയിരുന്നു. അതേപോലെ മാധവപിള്ള സ്വാമിയുടെ കൂടെ പോയി മരുത്താമലി സിദ്ധപുരുഷന്മാരെ അങ്ങനെയുള്ളവരെ കണ്ടിരുന്നു. മരുത്താമല എന്ന് പറയുന്നത് ഒരുപക്ഷെ തിരുവിതാംകൂറിൻ്റെ അല്ല, ഈ ശൈവ സിദ്ധാന്തത്തിൻ്റെ കേന്ദ്രമാണ്. ചട്ടമ്പിസ്വാമി, നാരായണ ഗുരുദേവൻ, അയ്യാ വൈകുണ്ഠനാഥർ, പിന്നെ തൈക്കാട്ട് അയ്യാസ്വാമി, അങ്ങനെ ഒരുപാട് ആൾക്കാരെ ആയിട്ടുള്ള ബന്ധം. അങ്ങനെ ഇരിക്കുമ്പോൾ ബാലകൃഷ്ണൻ നായർ സാറ് ശരീരം വെടിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം കേരള പാണിനിയുടെ പൗത്രിയാണ് എഴുതുന്നത്. ഞാൻ അതിൻ്റെ എഡിറ്റിംഗായി ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി നടന്നു.
ഉവ്വ.
ആ പുസ്തകം ത്തിൻ്റെ പ്രകാശന സമയത്ത് ആരെ അതിൻ്റെ ബാലകൃഷ്ണൻ നായരെക്കുറിച്ച് പ്രസംഗിക്കാൻ അദ്ദേഹത്തിനെ കുറിച്ചൊരു യോഗ്യനായ ഒരാളെ വേണം. പല ആൾക്കാരെ നമ്മൾ അന്വേഷിച്ചു, ഒരു ഇല്ല. അപ്പം അങ്ങനെ വേറൊരാൾ ഒരു സജഷൻ പറഞ്ഞു, നമുക്ക് രാമൻ ഡോക്ടറെ വിളിച്ചാലും. ഓ ശരി. അപ്പം അദ്ദേഹം ഹിമാലയത്തിലേക്ക് പോകാനുള്ള ഒരുക്കാണ്. അദ്ദേഹം ഹിമാലയത്തിൽ പോകുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് ഇവിടുന്നൊക്കെ മെഡിസിൻസ് കളക്ട് ചെയ്യും. എന്നിട്ട് അവിടെ പോയി അവിടുത്തെ ആശ്രമങ്ങളിലും സാധുക്കൾക്കൊക്കെ കൊടുക്കും. അതാണല്ലോ അദ്ദേഹത്തിൻ്റെ. അപ്പം ഇത് മെഡിസിൻ അതെ, അത്
അംബികാനന്ദ സ്വാമിജിയുടെ കൂടെ സ്ഥിരമായിട്ട് പോവായിരുന്നു. ഉവ്വ.
പാർവതീപുരം ശ്രീരാമകൃഷ്ണ ശാരദാശ്രമം അതിൻ്റെ.
ഉവ്വ.
അപ്പം അങ്ങനെ അപ്പം അത് കളക്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അപ്പം അദ്ദേഹത്തിന് തിരക്കാണ്, വയനാട്ടിൽ പോകണം, അവിടെ ഇടയിൽ. എന്നിരുന്നാൽ അതൊക്കെ മാറ്റിവെച്ച് അദ്ദേഹം വന്നിരുന്നു അവിടെ. അപ്പം ആ ബാലകൃഷ്ണൻ നായർ സാറുടെ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് അദ്ദേഹം മുഖ്യപ്രഭാഷണം നടത്തി. ആ സന്ദർഭത്തിൽ അദ്ദേഹം തിരുവിതാംകൂറിലൂടെ പോയ പല കാര്യങ്ങളൊക്കെ, അതായത് പല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അദ്ദേഹം പോവാത്ത മഹാപുരുഷന്മാരുടെ സ്ഥലങ്ങളില്ല, മഹാപുരുഷന്മാരുടെ സമാധി സ്ഥലം ഇല്ല. എവിടെ ഇങ്ങനെ കേട്ടുന്നുണ്ടോ അവിടെ പോകും. അവിടെ പോയി നമ്മളൊന്നും കാണാത്ത അതിൻ്റെ യഥാർത്ഥ സവിശേഷതകളിലേക്ക് അദ്ദേഹത്തിൻ്റെ കണ്ണ് ഒരുപക്ഷെ ഉൾക്കണ്ണ് പോകും. അത് വളരെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഇപ്പം താങ്കളെപ്പോലെയുള്ള ആൾക്കാർക്ക് കിട്ടിയ വലിയൊരു ഗുണം, ഒരു പക്ഷേ ആധുനിക ശാസ്ത്രത്തിൻ്റെ മേഖലകളിൽ പോയിട്ട് ആ ലെവലിൽ നിങ്ങൾക്കൊക്കെ ഇപ്പോൾ വിദേശത്ത് പോവുകയും വലിയ അങ്ങനെ എത്രയോ പേരായിരിക്കുന്നു.
അല്ല, കോഴിക്കോടേ ഇപ്പം നമ്മൾ ഡോക്ടർമാരുടെ പേര് പറയുകയാണെങ്കിൽ ഒരു ഡോക്ടർ കലേശൻ സാറുണ്ട്.
ആ ആ
കലേശൻ സാറ്, അദ്ദേഹത്തിൻ്റെ വൈഫ് ഒരു മഞ്ജു ആൻറ്റി, അങ്ങനെ പിന്നെ ഇദ്ദേഹത്തിൻ്റെ കൂടെ രാമൻ സാറിൻ്റെ കൂടെ റൂമിൽ താമസിച്ചിരുന്ന ഒരു രാമചന്ദ്രൻ സാറുണ്ട്, അദ്ദേഹം ഗ്യാസ്ട്രോ ആൻഡ്രോളജിസ്റ്റാണ്.
ആ
പിന്നെ അറിവു ശെൽവൻ സാറ്, പിന്നെ ഡോക്ടർ ജീഷ സി ഹരൻ സാറ്.
ആ അറിവ് ശരി. ആ
അദ്ദേഹമൊക്കെ ഗുരുതുല്യം തന്നെയാണ്. കൂടെ തന്നെ നമ്മുടെ കൂടെ സാറിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന ഒരു ആളാണ്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് റേക്കി, പ്രാണിക് ഹീലിംഗ് ഒക്കെ ജീഷ സാറാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെ സാർ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയായിരുന്നു. സാറ് പറയും പ്രാണിക് ഹീലിംഗ് ചെയ്യാൻ പറയും, പിന്നെ റേക്കി ചെയ്യാൻ പറയും, ട്രാൻസെൻഡന്റൽ മെഡിറ്റേഷൻ ചെയ്യാൻ പറയും, അതുപോലെ നമ്മുടെ ഗുരുജിയുടെ ആർട്ട് ഓഫ് ലിവിങ് ചെയ്യാൻ പറയും. അങ്ങനെ പലതരത്തിലുള്ള സഹജ് മാർഗ ധ്യാനം അത് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പോയി ചെയ്യുമായിരുന്നു. കാരണം എല്ലാം അറിഞ്ഞിരിക്കണം, അത് ചെയ്യൂ, എന്നിട്ട് നന്നായിട്ടത് സ്വാധ്യായം പ്രാക്ടീസ് ചെയ്യണം എന്ന് പറയും. ഞങ്ങളതൊക്കെ പ്രാക്ടീസ് ചെയ്യും. എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. ഗംഭീരാണ് സാറേ, അടിപൊളി, എന്താ രസം. നമ്മളതിങ്ങനെ ലയിച്ചിരിക്കുമ്പോഴായിരിക്കും അടുത്തതിന് വിടുക. ഇനി അത് പോയി ചെയ്യും, ഇത് നിർത്തും, ഇനി അത് പോയി ചെയ്യും, അത് പോയി ചെയ്യും, അത് പോയി ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. ഓ, അത് അതിനേക്കാൾ ഗംഭീരം. അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് ഞങ്ങൾ ഏകദേശം ഫൈനൽ ഇയർ ആയിരുന്നപ്പോൾ, ഫൈനൽ ഇയർ അല്ല, അത് കഴിഞ്ഞ് ഹൗസ് സർജൻസി ആയി. അപ്പോൾ സാറ് പറഞ്ഞു എല്ലാം നിർത്താൻ പറഞ്ഞു.
അല്ല ഇപ്പൊ എങ്ങനെ ഉണ്ടെന്ന്? ഇപ്പോഴാണ് സാറേ ഏറ്റവും സുഖം. ഓരോന്ന് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സുഖം ഇങ്ങനെ അനുഭവിച്ച് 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 ഒന്നുമില്ലാതാവുന്ന സമയത്ത് അപ്പോഴാണ് സാറ് പറഞ്ഞത്, ഉത്തമം സഹജാവസ്ഥ, മധ്യമം ധ്യാനധാരണ, അധമം മൂർത്തിപൂജശ്ച, തീർത്ഥയാത്ര അധമാധമം. ഇതെല്ലാവർക്കും പറഞ്ഞു കൊടുക്കരുത്, മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും എന്ന് പറഞ്ഞു. കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ, ചില കാര്യങ്ങളും സ്വകാര്യമായതുകൊണ്ട് നമുക്ക് തുറന്നു പറയുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഇത് വേറൊരു ലെവലിൽ ഉള്ള ഒരു ശ്ലോകമാണ്. ഇത് സാറ് പറഞ്ഞെന്ന ശ്ലോകം ഞാൻ നമ്മുടെ നടൻ ശ്രീനിവാസൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ ഉത്തമം സഹജാവസ്ഥ, മധ്യമം ധ്യാനധാരണ, അധമം മൂർത്തിപൂജശ്ച, തീർത്ഥയാത്ര അധമാധം. ഇത് പറഞ്ഞു കൊടുത്ത ഉടനെ അദ്ദേഹം വളരെ ശ്രദ്ധയോടുകൂടെ പറഞ്ഞു, രാഹുൽ ഇതൊരു വെള്ളക്കടലാസിൽ പെട്ടെന്ന് എനിക്ക് എഴുതി തരൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് എഴുതി കൊടുത്തു. എഴുതി കൊടുത്ത് ശ്രീനേട്ടനെ 2-3 പ്രാവശ്യം ഇങ്ങോട്ട് വായിച്ചിട്ട് ഈ വലത്തെ കൈയെടുത്ത് തലയ്ക്കൊരു ഒറ്റ അടി. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ശ്രീനേട്ടാ? ഛേ, ഇത് നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ ആ ചിന്താവിഷ്ടയ ശ്യാമളയിലിടായിരുന്നു എന്ന്.
അല്ല, ഇവിടെ ഡോക്ടർ രാഹുൽ ഇപ്പം നമ്മൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഒരു ഡോക്ടറാണെന്ന് ആണല്ലോ നിങ്ങൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം സന്ദേശം സിനിമയിൽ ജയറാമിൻ്റെയും ശ്രീനിവാസിൻ്റെ അനിയനായിട്ട്
അഭിനയിച്ചു.
അഭിനയിച്ചിരിക്കുന്നത് ഈ രാഹുൽ ഡോക്ടറാണ്.
ഓ, അതൊക്കെ ഒരു മഹാഭാഗ്യമാണ്. അത്രയും വലിയൊരു സിനിമയിൽ, ഒരു ക്ലാസിക് പടത്തില് നമുക്ക് ചെറിയൊരു വേഷമെങ്കിലും ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ കഴിഞ്ഞ ദിവസം സൈജു കുറുപ്പ് എന്ന് പറഞ്ഞിട്ടൊരു നടനുണ്ട്. അദ്ദേഹം എന്നെ കണ്ടപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങളൊക്കെ ചെറിയ പ്രായത്തിൽ അങ്ങയുടെ പടം കണ്ടിട്ടുള്ളതാണ്, അപ്പോൾ അങ്ങയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കട്ടെ. ഞാൻ പറഞ്ഞ, അങ്ങയുടെ കൂടെ ഞാൻ നിന്നിട്ടല്ലേ ഫോട്ടോ എടുക്കേണ്ടത്, അങ്ങയുടെ കൂടെ അങ്ങ് എൻ്റെ കൂടെ നിന്നിട്ടാണോ ഫോട്ടോ എടുക്കേണ്ടതെന്ന് വെച്ചപ്പോൾ അദ്ദേഹം ചിരിച്ചോണ്ട് പറയാണ്,
അത് രാമൻ ഡോക്ടറിൽ നിന്ന് കിട്ടുന്ന ഒരു പാഠമാണ്.
ഓ
രാമൻ ഡോക്ടറെ എല്ലാവരും പുകഴ്ത്തി പറയുമ്പോൾ അയ്യോ ഞാനൊന്നുമില്ല, നിങ്ങളാണ്
കറക്റ്റ്, അതെ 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 അതന്നെയായിരിക്കും.
രാമൻ ഡോക്ടർ.
അറിയാതെങ്കിലും ഞാനത് അങ്ങനെ പറഞ്ഞു പോയി. പറഞ്ഞു പോയപ്പോൾ അദ്ദേഹം പറഞ്ഞേ, ഞങ്ങൾ ഇത്രയും സിനിമകളിൽ അഭിനയിച്ചിട്ട് മലയാളികളുടെ ഹൃദയത്തിൽ കിട്ടാത്തൊരു സ്ഥാനം അങ്ങ് ഒരൊറ്റ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് അങ്ങേക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് ഞാൻ മനസ്സിലാകുന്നത്.
അല്ല, ആ സന്ദേശത്തിലെ സന്ദേശം നൽകുന്ന ആ ഷോട്ടിൽ കൂടെയാണല്ലോ.
ഓ ഓ ഓ ഓ ഓ
അതായത് ഇന്നും 10-30 വർഷം കഴിഞ്ഞിട്ട് ഇന്നും മലയാളികളുടെ മനസ്സിൽ അതിലുപയോഗിച്ച ഡയലോഗുകൾ, അതിലുപയോഗിച്ച വിഷ്വൽസ്, ഇപ്പൊ ട്രോളുകളിൽ മുഴുവനും നിറഞ്ഞിരിക്കുന്ന അതാണല്ലോ.
ഓ ഓ ഓ ഓ
അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറയാൻ വന്നത്,
ഒരുപാട് ട്രോളുകളിൽ അരവിന്ദൻ ചേട്ടൻ, മാള അരവിന്ദൻ ചേട്ടനും ഞാനും കൂടെയുള്ള ട്രോളുകൾ ഇറങ്ങുന്നുണ്ട്. എനിക്ക് സത്യത്തിൽ ഒരുപാട് സിനിമയിൽ അഭിനയിക്കാനുള്ള യോഗമുണ്ടായിരുന്നു. അത് രാമൻ സാറും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ കാണണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് നിൽക്കേണ്ടി വരും. ഈ യോഗം മുഴുവനും ട്രോൾ ഇറങ്ങിപ്പോയി എന്ന് വേണം പറയാൻ. ആഴ്ചക്കാഴ്ചക്ക് ഓരോ ട്രോളാ.
അല്ല, ഞാനിപ്പോൾ പറയാൻ വന്നൊരു കാര്യം, താങ്കൾ ഈ ആധുനിക വിദ്യാഭ്യാസം ഡോക്ടർ എന്നുള്ളതെന്ന് വെച്ചാൽ താങ്കളും ഭാര്യ ലക്ഷ്മി ഡോക്ടറും കൂടി ഇപ്പം എല്ലാവരും ക്വിറ്റ് ഇന്ത്യ ആണല്ലോ, വിദേശത്തേക്ക് പോണു, ഇഷ്ടം പോലെ ധനവും പിന്നെ ഒരുപാട് സാധ്യതകൾ, പണം മാത്രമല്ല പ്രശസ്തിയും. പക്ഷേ ഇവിടെ രാമൻ ഡോക്ടറെ പോലെയുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാൻറ്റും ഷർട്ടും ഇട്ട് ഒരു അവധൂതൻ്റെ പിന്നാലെ നടന്നതുകൊണ്ട് എന്തുണ്ടായി? നമ്മുടെ നാടിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഉവ്വ്, തീർച്ചയായും തീർച്ചയായും.
അവിടെയാണ് വേറെ ആധുനിക വിദ്യാഭ്യാസം കിട്ടുന്നവർക്കൊക്കെ ഒരു പുച്ഛമാണ്.
ഉവ്വ്,
അപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ രാമൻ ഡോക്ടറുടെ ഏറ്റവും വലിയ ഒരു കോൺട്രിബ്യൂഷൻ എന്താ വെച്ചാൽ, ഞാൻ ഇവിടെ പറഞ്ഞ പോലെ ആധുനിക കേരളത്തിൻ്റെ നവോത്ഥാനത്തിൽ ഡോക്ടർ രാമൻ്റെ പങ്കെന്തെന്ന് പറഞ്ഞാൽ, വെറും സാധാരണ ഒരു ഗ്രാമത്തിൽ നിന്നല്ല, കുഗ്രാമത്തിൽ ജനിച്ചു. അവിടെ സ്വന്തം കഴിവുണ്ട്. അവിടെ രാമൻ്റെ ജാതി ആർക്കാണെന്ന് ആർക്കെങ്കിലും അറിയൂ?
അതെ.
ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്ന് ജാതിയുടെ മതത്തിൻ്റെ പേരും പറഞ്ഞ് ആനുകൂല്യങ്ങളും അവസരങ്ങളും കേസും കൊടുക്കുകയാണ്, എന്നെ ദളിതനെന്ന് വിളിച്ച്.
അല്ല, ആ
അത് ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സമൂഹത്തിൽ രാമൻ ഡോക്ടർ ഏറ്റവും അടിസ്ഥാന തലത്തിൽ നിന്ന് വളർന്നു വന്ന്, ഒരിക്കലും അദ്ദേഹം എന്താ തൻ്റെ അർഹത കൊണ്ട് യോഗ്യതകളെ കൊണ്ട് ഇത്രയും ഉയർന്നു വന്ന് എല്ലാവരും അദ്ദേഹത്തെ കാണുന്നത് ഒരു ഡോക്ടറായിട്ടല്ല, ആധുനിക ഡോക്ടർമാരുടെ ഒരു ആരാധ്യനായ ഡോക്ടർ എന്നല്ല, ഒരു ഗുരുവായിട്ടാണ്.
ആയിട്ട്, അതെ അതെ അതെ.